ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു ഡീപ്പ് നെക്കുള്ള ബ്ലൗസൊക്കെയാണ് നമുക്ക് അളവിന് കിട്ടുന്നതെങ്കിൽ നമുക്കത് കറക്റ്റ് അളവെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരും. നമ്മുടെ ചെസ്റ്റ് അളവൊക്കെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല. കാരണം നമ്മളിവിടെ കണ്ടോ, നമുക്കിവിടെ ഒൻപത് ഇഞ്ചാണ് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഈ ഒരു ബ്ലൗസിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ക്രോസ് കട്ടിങ് കൂടിയാണെങ്കിൽ കണ്ടോ, ഇവിടെ നമുക്ക് ബ്ലൗസ് ഫ്രണ്ട് ക്രോസ് കട്ടിംഗ് ആണ്. അപ്പോൾ ഇതുപോലെ വന്നാൽ നമ്മളൊരു ബ്ലൗസിൽ നിന്ന് അളവെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ചെസ്റ്റ് അളവ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ബ്ലൗസിന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമ്മൾ അത് ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ആളുടെ ചെസ്റ്റ് അളവ് നമുക്ക് വരുന്നത് മുപ്പത്തി നാല് ഇഞ്ചാണ്. നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻറ്റ് മുപ്പത്തി നാല് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ നാലിഞ്ച് കൂട്ടി നമുക്ക് മുപ്പത്തി എട്ട് ഇഞ്ച് വരുന്ന രീതിയിലാണ് നമ്മൾ ബ്ലൗസ് കട്ടിങ് ചെയ്യുക. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് ബോഡിയിൽ നിന്ന് മുപ്പത്തി നാല് ഇഞ്ചാണെങ്കിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നമ്മുടെ ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, നമ്മൾ നാലിഞ്ച് കൂട്ടി മുപ്പത്തി എട്ട് ഇഞ്ചാണ് നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസ് അളന്ന് കഴിഞ്ഞാൽ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അളന്ന് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ റൗണ്ട് അളവ് നമുക്ക് കിട്ടേണ്ടത് മുപ്പത്തി എട്ട് ഇഞ്ചായിരിക്കും. എത്രയാണോ ചെസ്റ്റ് അളവ് അതിനേക്കാൾ നാലിഞ്ച് കൂടുതലായിരിക്കും നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവ് നമുക്ക് കിട്ടുക. എപ്പോഴും അളന്ന എല്ലാ ബ്ലൗസിലും നമുക്ക് അങ്ങനെയാണ് കിട്ടുക. എന്നാൽ നമ്മൾ ഇവിടെ കണ്ടോ, ബ്ലൗസ് അളന്ന് നമുക്ക് ഡീപ്പ് നെക്കൊക്കെയാണ്, ക്രോസ് കട്ടിങ്ങുമാണ്. അളക്കുമ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ കിട്ടുന്നത് എത്രയാ, മുപ്പത്തി ഒൻപതര ഇഞ്ചാണ് നമുക്കിവിടെ ബ്ലൗസിൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള അളവ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് കിട്ടേണ്ടത് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. കാരണം നമുക്കറിയാം ആളുടെ ബോഡി അളവ്, ബോഡിയുടെ അളവ് മുപ്പത്തിനാല് ഇഞ്ചാണ് നമുക്കറിയാം. അപ്പോൾ നമുക്ക് കിട്ടേണ്ടത് മുപ്പത്തെട്ട് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയത് മുപ്പത്തി ഒൻപതര ഇഞ്ചാണ്. അപ്പോൾ ഇതുപോലെ വന്നാൽ നമുക്ക് ഒന്നര ഇഞ്ച് നമുക്ക് കൂടുതൽ വന്നു. അപ്പോൾ നമുക്കത് എങ്ങനെയാണോ ഒന്ന് കറക്റ്റ് ചെയ്തെടുത്ത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുക എന്നാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാക്ക് പാർട്ടിനെ ഇതുപോലെ വെക്കുക, കണ്ടോ, നല്ലവണ്ണം നിവർത്തി വെക്കുക. ഇതുപോലെ ബാക്കിൻ്റെ കണ്ടോ നമ്മുടെ ചെസ്റ്റ് ഭാഗത്ത് ഇതുപോലെ വിടർത്തി വെക്കുവാനൊന്നും പാടില്ല, കണ്ടോ, ഇങ്ങനെ വിടർത്തി വെക്കാൻ പാടില്ല. നമ്മൾ ഇവിടെ കണ്ടോ നമ്മുടെ ഈ ഒരു ഇടുപ്പളവ്, ആ ഒരു ഭാഗം നമ്മളൊന്ന് നേരെ ഇതുപോലെ പിടിച്ച് ഇടുപ്പളവിൻ്റെ ഭാഗം നമുക്കൊന്ന് സ്ട്രെയിറ്റിൽ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ ഭാഗം നമുക്ക് കറക്റ്റായി വന്ന് നിൽക്കും. കണ്ടോ, കൂടുതൽ അകന്ന് പോകാതെ കറക്റ്റായി നമ്മൾ എങ്ങനെയാണോ ആ ഒരു ബ്ലൗസ് കട്ട് ചെയ്തിരുന്നത് അതേ രീതിയിൽ നമുക്ക് അകന്ന് പോകാതെ, കണ്ടോ, ഇതുപോലെ അകന്ന് പോകാതെ ഇവിടെ ഈ ഒരു ഇടുപ്പളവ് ഇതുപോലെ പിടിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ബ്ലൗസ് വന്ന് നിൽക്കും. കണ്ടോ, ബ്ലൗസ് കണ്ടോ അകന്ന് പോകുന്നൊന്നും ചെയ്യാതെ നമുക്കത് കറക്റ്റായ രീതിയിൽ നമുക്കത് വന്ന് നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തോളിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടോ, ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് അളവെടുക്കാം. നമുക്ക് എത്ര ഇഞ്ച് കിട്ടി? ഇവിടെ നിന്ന് പത്തൊൻപത് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇത് നമുക്ക് എഴുതി വെക്കാം. പത്തൊൻപത് ഇഞ്ച് നമുക്ക് കിട്ടി. കണ്ടോ, ഇനി നമുക്ക് ഇവിടുന്ന് ടേപ്പ് മാറ്റിയെടുക്കാതെ ഈ ഒരു ടേപ്പ് പോകുന്ന ആ ഒരു ലൈനിലെ ആ ലൈനിൽ നെക്ക് എവിടെയാണോ വരുന്നത് അവിടെ രണ്ട് ഭാഗത്തും മാർക്കിംഗ് കൊടുക്കുക.
കേട്ടോ, ഈ ഒരു ടേപ്പ് പിടിച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് കറക്റ്റായി മാർക്കിങ് കൊടുത്ത് അവിടെ നമ്മുടെ നെക്കിൻ്റെ അകലം നമ്മളൊന്ന് അളന്ന് നോക്കുക. നമുക്കിത് കിട്ടിയിരിക്കുന്നത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഏഴ് ഇഞ്ച് നമ്മൾ ഇവിടെ എഴുതി വെക്കുന്നു കേട്ടോ. ഏഴ് ഇഞ്ച് നമ്മളിവിടെ എഴുതി വെച്ചു. പത്തൊൻപത് ഇഞ്ച് നമുക്ക് ടോട്ടൽ അളവ് കിട്ടി. നെക്കിൻ്റെ അളവ് ഏഴ് ഇഞ്ച് നമുക്ക് കിട്ടി കേട്ടോ. ഇതുപോലെയാണ് നമുക്കിപ്പോൾ അളവ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് നാലിലൊരു ഭാഗമായിട്ട് കട്ട് ചെയ്ത ബ്ലൗസ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു അളവ് വെച്ച് നമുക്ക് കണ്ടെത്താം, മുപ്പത്തെട്ട് ഇഞ്ച് കണ്ടെത്താം. അതായത് നമ്മുടെ ഇടുപ്പളവിൻ്റെ ഭാഗം നിങ്ങൾ മനസ്സിലാക്കിയ നമ്മുടെ ഇടുപ്പളവിൻ്റെ ടോട്ടൽ അളവ് ടോട്ടൽ അളവിൻ്റെ നാലിലൊരു ഭാഗമാണ് നമുക്ക് ഫ്രണ്ട് പാർട്ടൊക്കെ വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പത്തൊൻപത് ഇഞ്ച് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതായത് ഇത് ബാക്ക് പാർട്ട് പത്തൊമ്പതിൻ്റെ നെക്ക് ഏഴ് ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു പത്തൊൻപത് ഇൻറ്റു രണ്ട്, കാരണം നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ അളവ് പോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ടും ഉണ്ടാകും. പത്തൊമ്പത് ഇൻറ്റു രണ്ട് മുപ്പത്തി എട്ട് ഇഞ്ചായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. എന്നാൽ എല്ലാ ബ്ലൗസിൽ നിന്നും നമുക്ക് അതുപോലെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല. കാരണം ചില ബ്ലൗസ് ബാക്ക് പാർട്ട് കൂടുതലും ഫ്രണ്ട് പാർട്ട് കുറവുമുള്ള ബ്ലൗസ് ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിവിടെ നെക്കിൻ്റെ വിഡ്ത്ത് കണ്ടോ, നമ്മൾ എത്ര ഇഞ്ചാണ് അവിടെ കിട്ടിയത്? നെക്കിൻ്റെ രണ്ട് ഭാഗത്തിലകലം നമുക്ക് ഏഴ് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവിനെ നമ്മൾ വലിക്കുകയൊന്നും ചെയ്യാതെ കറക്റ്റായിട്ട് നമ്മൾ ഇവിടെ പിടിക്കുക. നമുക്ക് ഈ ഒരു മാർക്ക് വരെ കണ്ടോ, ആ ഒരു ചോക്ക് മാർക്ക് ഇല്ല, ആ ഒരു മാർക്ക് വരെ നമുക്ക് എത്ര കിട്ടി? പതിനഞ്ചര ഇഞ്ച് കിട്ടി കണ്ടോ. അതേ പതിനഞ്ചര ഇഞ്ച് തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തും ഉണ്ടാകും. അപ്പോൾ നമുക്ക് എത്ര കിട്ടണം? പതിനഞ്ചരയും പതിനഞ്ചരയും മുപ്പത്തി ഒന്ന് ഇഞ്ചായി. അപ്പോൾ നമുക്ക് ബാക്ക് നെക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് ഏഴ് ഇഞ്ചും ഉണ്ട്. നമുക്കിത് എത്ര കിട്ടി? മുപ്പത്തി എട്ട് ഇഞ്ച് കിട്ടി കണ്ടോ. നമുക്ക് ആ ഒരു അളവ് കിട്ടുന്നുണ്ടോ? ഇതുപോലെ നിങ്ങൾക്ക് നെക്കിൻ്റെ അളവ് നമ്മൾ കറക്റ്റ് വെച്ച് മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതുപോലെ ചെസ്റ്റ് അളവ് കണ്ടെത്താം. ഇനി നമുക്ക് ഈ ഒരു മുപ്പത്തി എട്ട് ഇഞ്ചിൽ നിന്ന് നാലിഞ്ച് കുറച്ചാൽ നമ്മുടെ ആളുടെ ചെസ്റ്റ് അളവ്, ബോഡിയിൽ നിന്നുള്ള അളവ് നമുക്ക് ഈ ഒരു അളവ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും കണ്ടോ. മുപ്പത്തിനാല് ഇഞ്ച് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ, ആളുടെ ബോഡി അളവ് മുപ്പത്തിനാല് ഇഞ്ചാണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു മുപ്പത്തിനാല് ഇഞ്ച് വെച്ചിട്ട് നമുക്ക് ആളുടെ ബ്ലൗസിൻ്റെ ഷോൾഡർ, നെക്ക് വിഡ്ത്ത്, അതുപോലെ തന്നെ ആം ഹോളിൻ്റെ അളവ്, കൈയുടെ തോൾ വസ്തു കൊടുക്കുന്ന ലൂസൊക്കെ നമുക്ക് ഈ ഒരു അളവ് വെച്ച് നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും.